പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷം വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതായി ആരോപിച്ച് ഭരണപക്ഷം രംഗത്ത്. കഴിഞ്ഞ 3 വർഷമായി LDF ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ജനങ്ങൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധമുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിൽ വിറളി പൂണ്ട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്നാണ് ആരോപണം.
30 വർഷം മുമ്പ് പഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ LDF ഭരണസമിതി അധികാരത്തിലേറുമ്പോൾ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുൻനിർത്തി വലിയ മാറ്റമാണ് കഴിഞ്ഞ 3 വർഷക്കാലമായി പഞ്ചായത്തിൽ ഭരണസമിതി കൊണ്ടുവന്നിട്ടുള്ളത്.
കഴിഞ്ഞ 30 വർഷം മുമ്പ് ഭരിച്ചിരുന്ന അന്നത്തെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ CK Abdul Khader, അദ്ദേഹം നിർമ്മിച്ച പല റോഡുകളും പല കലുങ്ങുകളും പല ബിൽഡിങ്ങുകളുമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അതിന് കഴിഞ്ഞ 30 വർഷക്കാലം ഇവർ പെയിന്റ് അടിക്കുകയല്ലാതെ മറ്റ് പുതിയ ആശയങ്ങളോ പുതിയ നൂതന മാർഗങ്ങളോ പുതിയ ബിൽഡിങ്ങുകളോ പണിയാൻ കഴിഞ്ഞ 30 വർഷം ഭരിച്ച UDF ഭരണസമിതി കഴിഞ്ഞില്ല. കഴിഞ്ഞ 3.5 വർഷക്കാലമായി അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കർക്കശമായ നിലപാടിലൂടെ നാട്ടിലെ സാധാരണ പാവപ്പെട്ടവർക്കും മുഴുവൻ ആളുകൾക്കും ആവശ്യമായ നിലപാടെടുക്കുകയും ആവശ്യമായ ബിൽഡിങ്ങുകളും മറ്റ് റോഡുകളും കുടിവെള്ള പദ്ധതികളും വേണ്ട പുതിയ സംരംഭങ്ങളുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്.
നിലവിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിന്നിരുന്നത് ഇന്റർനെറ്റ് സംവിധാനമായിരുന്നു. കുട്ടികളുടെ പഠന ആവശ്യത്തിനായി ഇതിൽ വലിയ ഇടപെടൽ നടത്തുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞു.
ഇപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നമുള്ളത് കുട്ടികളുടെ നെറ്റ് സംവിധാനമാണ്. പഠനത്തിന് ആവശ്യമായ വൈഫൈ ഇല്ലാത്തൊരു സംവിധാനം ഉണ്ടായി. ആളുകളുടെ പരാതി വന്നു. ഉടൻ തന്നെ ഞങ്ങൾ ഇടപെട്ടു. 2 ടവർ നിർമ്മിച്ച് അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ക്രിമറ്റോറിയം നിർമ്മിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഏറ്റവും അത്യന്താപേക്ഷിതമാണ് നമുക്കറിയാം ക്രിമിറ്റോറിയം. മറ്റ് പഞ്ചായത്ത്, അടുത്ത പഞ്ചായത്തിലൊന്നുമില്ല. ഞങ്ങളുടെ പഞ്ചായത്തിൽ 2 കോടി 75 ലക്ഷം രൂപ മുടക്കി ഒരു ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് അതിൻ്റെ 90% വർക്കുകളും പേപ്പർ വർക്കുകൾ നടന്നതാണ്. അടുത്ത മാസം തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കും.
ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളം മോശമാക്കാമെന്ന് ശ്രമിക്കുകയാണ് പ്രതിപക്ഷമെന്നാണ് ഭരണസമിതി ആരോപിക്കുന്നത്. ഇതേസമയം കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. News bureau, Udumbanchola.